ഏപ്രിൽ 15-ന് വിജയന്റെ ഭാര്യയുടെ ആയുസ് അവസാനിക്കുമെന്നാണ് നിധീഷ് ഇവരുടെ കുടുംബത്തിനോട് പറഞ്ഞിരുന്നത്. ഇയാളെ അകമഴിഞ്ഞ് വിശ്വസിച്ചിരുന്ന കുടുംബാംഗങ്ങൾ ഈ വാക്കുകളും വിശ്വസിച്ചു. ഇതോടെ വിജയന്റെ ഭാര്യയെ ഒരു മുറിയിൽ പൂട്ടിയിട്ടു. കുടുംബാംഗങ്ങളുടെ മൊഴിയിൽ നിന്നാണ് ഞെട്ടിക്കുന്ന വിവരം പോലീസിന് ലഭിച്ചത്. കുടുംബത്തിലെ മുഴുവൻ ആളുകളെയും വകവരുത്താനായിരുന്നു നിധീഷ് ലക്ഷ്യമിട്ടിരുന്നതെന്നാണ് സൂചന. ആഭിചാരക്രിയകളിലൂടെയും ദുർമന്ത്രവാദത്തിലൂടെയുമാണ് വിജയന്റെ കുടുംബത്തെ നിധീഷ് തന്റെ വലയിലാക്കിയത്. ഭാര്യയ്ക്കും മകൾക്കും ഗന്ധർവശാപമുണ്ടെന്ന് വിശ്വസിപ്പിച്ചു. വിജയനും കുടുംബവും നിതീഷിന് പൂർണ്ണമായും അടിമപ്പെട്ടിരുന്നു. ഇയാൾ പറയുന്നതെന്തും ചെയ്യുന്ന നിലയിലായിരുന്നു ഇവർ. വിജയന്റെ മകൻ വിഷ്ണുവിനെ മുൻനിർത്തിയാണ് ഇയാൾ മോഷണം നടത്തിയിരുന്നത്. ആക്രി സാധനങ്ങളാണ് പ്രധാനമായും മോഷ്ടിച്ചിരുന്നത്. കെട്ടിടം പണിയുന്ന സൈറ്റുകളിൽ നിന്നും നിർമ്മാണ സാമഗ്രികൾ മോഷ്ടിച്ചും വിൽപ്പന നടത്തിയിരുന്നു. വിജയന്റെ ഭൂമി വിറ്റുകിട്ടിയ പണം എവിടെയെന്ന് കണ്ടെത്താനും പോലീസിന് സാധിച്ചിട്ടില്ല. പൂജയിലൂടെ പണം അപ്രത്യക്ഷമായെന്നാണ് മൊഴി. 2016-ലാണ് നവജാത ശിശുവിനെ നിധീഷ് കൊലപ്പെടുത്തിയത്. കൊല്ലപ്പെട്ട വിജയന്റെ സഹായത്തോടെയായിരുന്നു കൃത്യം നിർവഹിച്ചത്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് വിജയനെ കൊലപ്പെടുത്തി വാടക വീട്ടിൽ കുഴിച്ചിടുകയായിരുന്നു. നിതീഷിനെ വിശ്വസിച്ചത് കാരണം താൻ മക്കളുടെ ഭാവി ഇല്ലാതാക്കിയെന്ന് കൊല്ലപ്പെടുന്നതിന് ഒരാഴ്ച മുൻപ് വിജയൻ മകളോട് പറഞ്ഞിരുന്നുവെന്നും സൂചനയുണ്ട്. ഇതാകാം കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ നിഗമനം. സുഹൃത്തിന്റെ അമ്മയെയും യുവതിയെയും പീഡിപ്പിച്ചതിനും ഇയാൾക്കെതിരെ കേസുണ്ട്. മോഷണക്കേസിൽ അറസ്റ്റിലായതോടെയാണ് ഇരട്ടക്കൊലപാതകത്തിന്റെയും നിതീഷിന്റെ ക്രൂരകൃത്യങ്ങളുടെയും വിവരം പുറം ലോകം അറിയുന്നത്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.